Bigg Boss Malayalam season സിക്സിൽ വരാൻ പോകുന്ന പുതിയ രണ്ട് പേരുകൾ, അതിൽ ഒരാളെ അൻപത് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. പിന്നെ ബിഗ് ബോസിലെ ലൈവും അതേപോലെ എപ്പിസോഡ്സ് ഒക്കെ കാണണ്ടേ, ഹോട്ട്സ്റ്റാറിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യാം? കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് മൂന്ന് മാസം ബിഗ് ബോസ് എങ്ങനെ കാണാൻ സാധിക്കും, നല്ല ക്ലാരിറ്റിയോട് കൂടി എന്താണ് ആഡ്സ് ഒന്നും ഇല്ലാണ്ട് എങ്ങനെ കാണാൻ സാധിക്കും, എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ പേരുകളാണ് പറയാൻ പോകുന്നത്. നൂറ് ശതമാനം ഞാൻ പറയത്തില്ല, കാര്യം അവർക്ക് ഒരു സമയം കൊടുക്കുക. അവരൊക്കെ ബാഗൊക്കെ പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് അവരിവിടെ നിന്ന് പോട്ടെ ചെന്നൈയിലേക്ക് കേട്ടാ. നാല് അഞ്ച് ആറ് തീയതികളിലാണ് അവർ പോകുന്നത്. അവർ പൊക്കോട്ടെ, സമാധാനത്തോടെ പൊക്കോട്ടെ. കാര്യം അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം ഒന്നും പറയാൻ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. കാര്യം അവരെ അത് ബാധിക്കും, അവർ ശരിയല്ല. അപ്പോൾ അവരവിടെ എത്തി അവരുടെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് അവർ വീട്ടിലേക്ക് കയറാൻ സമയത്ത് പറഞ്ഞാൽ മതിയല്ലോ. ഏഹ് അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ഉറപ്പിച്ച് പറയാം, നൂറ് ശതമാനം കിട്ടുകയാണെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഞാൻ ഇപ്പം പറയും. ഇതിലെല്ലാം ഞാനൊരു അമ്പത് ശതമാനം എൺപത് ശതമാനം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പുതിയ രണ്ട് പേരുകളാണ്. അതിൽ ആദ്യത്തെ പേര് ഞാൻ ആദ്യം ഫസ്റ്റ് പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞൊരു പേരാണ്, പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വ്യക്തി വരാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. വ്യക്തിയുടെ പേരാണ് സ്വീറ്റി ബെർണാഡ്. സ്വീറ്റി ബെർണാഡിന്റെ പേരാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. പുള്ളിക്കാരി ടി വി ആങ്കറാണ്, ആർട്ടിസ്റ്റാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്ക് എൺപത് ശതമാനം ചാൻസ് വെക്കാം. അപ്പം ജാൻമണിയുടെ പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജാൻമണിക്കും എൺപത് ശതമാനം ചാൻസ്, സ്വീറ്റിക്കും എൺപത് ശതമാനം. നമുക്ക് അമയപ്രസാദിനെ തൽക്കാലം അങ്ങോട്ട് മാറ്റി വയ്ക്കാം, നമുക്ക് ലാസ്റ്റ് പറയാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത് ഞാൻ ഇന്നലെ ഒരു പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി സത്യം എന്നാണ് പറഞ്ഞത്. ശ്രുതി സത്യം, ശ്രുതി തമ്പിയാണ്, തെറ്റിപ്പോയി. അപ്പോൾ ആ ഒരു പേര് ഞാൻ കറക്റ്റ് ചെയ്ത് പറയാൻ പോകുന്നത് ശ്രുതി തമ്പിയുടെ പേരാണ്, ആക്ട്രസ് ആണ്, ഇന്നലെ ഞാൻ പറഞ്ഞ പേരാണ്. ഇനി ഒരു പുതിയ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രീലക്ഷ്മി ശ്രീരേഖയുടെ പേര് കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് കൺഫർമേഷനൊക്കെ പറയാം. ശ്രീരേഖയുടെ പേര് ആർട്ടിസ്റ്റാണ് ശ്രീരേഖ. അപ്പോൾ ഈ ഒരു പേരും ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ ഇരുപ ഇരുപത്തി ആറ് പേര് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്ന് ഒരാളെ ഞാൻ അമേനെ അങ്ങോട്ട് മാറ്റി, ബാക്കി എക്സ്ട്രാ രണ്ട് പേരെയും കൂടെ ചേർത്ത് ഇരുപത്തിയേഴ് പേരുടെ പേരാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് കൺഫേം ആവാൻ നൂറ് ശതമാനം കൺഫേം ആവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലുള്ള ഒരുപാട് പേരുണ്ട്. വേറെ പുതിയ പേരുകളും ചിലപ്പോൾ അവസാനം വരും കേട്ടോ, പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഇനി കൗണ്ട് ഡൗൺ പ്രൊമോ ചിലപ്പം ഇന്നോ നാളെയോ സെവൻ ഡേയ്സ് പ്രൊമോ എന്നൊക്കെ പറഞ്ഞൊക്കെ വരാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ നമുക്ക് നേരെ നമുക്ക് സബ്സ്ക്രിപ്ഷനിലേക്ക് പോവാം. സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ എങ്ങനെ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ കാണാൻ സാധിക്കാം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് മാസത്തെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളാണ് പറയുന്നത്. അപ്പൊ ഇത് കറന്റ്ലി അപ്ഡേറ്റഡ് ആണ്. ഇനി അവർ ഇത് ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് അപ്ഡേറ്റഡ് ആക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. ആദ്യം മൂന്ന് മാസത്തെ പ്ലാൻ. ചിലപ്പോൾ എല്ലാവർക്കും വൺ ഇയർ ഒന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ മൂന്ന് മാസത്തെ പ്ലാനുകൾ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്, പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്, പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്. ഇതാണ് മൂന്ന് മാസത്തെ പ്ലാൻ. ഇതിൽ ഓരോ സവിശേഷതകൾ പറഞ്ഞുതരാം.
ആദ്യത്തെ പ്ലാൻ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മൂന്ന് മാസത്തേക്കുള്ളത്. ഇത് മൊബൈലിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഒരു ഡിവൈസ് മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഐ ഡിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരു മൊബൈലിൽ മാത്രമേ ഇത് കാണാൻ പറ്റൂ. വേറെ മൊബൈലിൽ സെയിം I ഡിയിൽ കയറി, സെയിം സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ഐ ഡിയിൽ കയറി നിങ്ങൾക്ക് കാണാൻ പറ്റത്തേയില്ല. ഒരു മൊബൈലിൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ video quality seven twenty P ആണ്. ആഡ്സ് ഫ്രീ അല്ല, ആഡുകൾ ഉണ്ടാകും. ഇനി ആഡ്സിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ്സ് ഫ്രീ എടുത്താലും ഈവൻ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെർ ഇയർ ആണ് ഏറ്റവും ഹൈ ആയിട്ടുള്ള പ്ലാൻ, കോസ്റ്റ്ലി ആയിട്ടുള്ള പൈസ കൂടുതലുള്ള ഏറ്റവും വലിയ പ്ലാനാണ്. അതെടുത്താൽ പോലും ഹോട്ട്സ്റ്റാറിന്റെ ആഡ് നിങ്ങൾക്ക് അതിൽ കിട്ടും. അതാണ് ലൈവ് കാണുമ്പം ഹോട്ട്സ്റ്റാറിന്റെ പ്രോഗ്രാമുകളും വെബ് സീരീസിന്റെയും സിനിമകളുടെയൊക്കെ ആഡുകൾ അതിനകത്ത് എന്തായാലും വരും. മറ്റ് ഇനി ആഡ്സ് ഫ്രീ അല്ലാത്തവർക്ക് മറ്റ് ആഡുകളും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. മറ്റേ കമേഴ്ഷ്യൽ ആഡ്സ് ഒക്കെ ഇതിന്റെ കൂടെ ഉണ്ടാവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിനകത്ത് ഈ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ പ്ലാനിന് ആഡ്സ് ഫ്രീ അല്ല, ആഡുകൾ ഉണ്ടാവും, രണ്ട് ആഡുകളും ഉണ്ടാവും. ഓഡിയോ സ്റ്റാൻഡേർഡ് സ്റ്റീരിയോ ആയിരിക്കും, സ്റ്റാൻഡേർഡ് സ്റ്റീരിയോ. അപ്പൊ അങ്ങനെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏറ്റവും ചെറിയ പ്ലാൻ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്. ഓക്കെ, ഇനി അടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാൻ മൂന്ന് മാസത്തേക്ക്. ഇത് മറ്റത് ടി വി ലാപ്ടോപ്പിലൊന്നും കാണാൻ പറ്റില്ല, ഒരു മൊബൈലിൽ മാത്രം ലോഗിൻ ചെയ്യാൻ പറ്റും. ഇത് ടി വി ലാപ്ടോപ്പ് മൊബൈലും കാണാം. രണ്ട് ഡിവൈസ്, ഒരു പ്ലാൻ ഉള്ള ഒരു വ്യക്തി, ഒരു ഞാനിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു പ്ലാൻ എടുത്തു എൻ്റെ ഐ ഡിയിൽ, എൻ്റെ ഒരു മൊബൈലും കാണാം വേറൊരു മൊബൈലും കാണാം, അറ്റ് the same ഒരേ ടൈമിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. രണ്ട് ഡിവൈസിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. ഇതും ആഡ് ഫ്രീ അല്ല, ആഡ്സ് ഉണ്ടാകും. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ one zero eight zero P ആണ്, ഡോൾബി അറ്റ്മോസ് ആണ് ഇതിൻ്റെ ഓഡിയോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാൻ. ഇനി അടുത്ത പ്ലാൻ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനാണ്. അതിനെക്കാട്ടി നല്ലത് ആയിരത്തി അഞ്ഞൂറ് രൂപ എടുക്കുക. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്. ഇത് മൂന്ന് മൂന്ന് മാസത്തേക്കുള്ളതാണ്, മൂന്ന് മാസത്തേക്കുള്ളതാണ്. നാല് ഡിവൈസ് വരെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. നമുക്ക് ഒരു ഐ ഡിയിൽ കയറി നാനൂറ്റൊമ്പത് രൂപ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മൊബൈലുകളിലും ടി വിയിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നാല് ഡിവൈസിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ടി വി, ലാപ്ടോപ്പ്, മൊബൈൽ എല്ലാം കാണാം. പിന്നെ ആഡ് ഫ്രീ ആണെന്ന് പറയുന്നു, പക്ഷേ നമ്മളെ ഹോട്ട്സ്റ്റാറിൻ്റെ ആഡ് ഉണ്ടാവും. ഹോട്ട്സ്റ്റാറിൻ്റെ ആഡ് എന്തായാലും ഉണ്ടാവും. അവർ ഹോട്ട്സ്റ്റാറിൻ്റെ ആഡ് തരും. കഴിഞ്ഞ കൊല്ലം ഹൂ എല്ലാം വരുമ്പോഴത്തേക്ക് മറ്റേ പല പല ആഡുകൾ വന്നിട്ടില്ലേ ഹോട്ട്സ്റ്റാറിൻ്റെ, കണ്ട് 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 നമുക്കൊക്കെ കാണാൻ പാടമായി അല്ലേ. അപ്പോൾ ഹോട്ട്സ്റ്റാറിൻ്റെ ആഡ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ ഇതുണ്ടല്ലോ ആഡ്സ് ഫ്രീ എക്സെപ്റ്റ് ലൈവ്, ലൈവിൽ എന്തായാലും ഹോട്ട്സ്റ്റാറിൻ്റെ ആഡ് ഉണ്ടാവും. പക്ഷെ ആഡ് ഫ്രീ ആണ്, കമേഴ്ഷ്യൽ ആഡ്സ് ഒന്നും ഉണ്ടാവില്ല. എപ്പിസോഡിൽ ആഡ് കാണില്ല, ഉണ്ടാവില്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ലൈവിൽ എന്തായാലും ആഡ്സ് ഉണ്ടാവും, എപ്പിസോഡിൽ ആഡ്സ് ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആഡ് ഫ്രീ ആണെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്. വീഡിയോ ക്വാളിറ്റി ഫോർ കെ ആണ്, ഓഡിയോ ഡോൾബി ആണ്. ഓക്കെ, അങ്ങനെ മൂന്ന് മാസത്തത് കഴിഞ്ഞു. മൂന്ന് മാസത്തെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മൂന്ന് പ്ലാനുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇയർലി, വർഷം തോറും പെർ ഇയർ നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന പ്ലാൻ, അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെർ ഇയർ പ്ലാൻ ഉണ്ട്. പക്ഷേ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മൂന്ന് മാസത്തെക്കാട്ടിയും വ്യത്യാസമുണ്ട്. ഇത് ലോ ഒരു ഡിവൈസിൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഒരു വർഷത്തേക്കല്ലേ, മറ്റേ മൂന്ന് മാസത്തേക്കാണ്, അത് കൂടുതലാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷത്തേക്ക് എടുക്കാം, പക്ഷേ ഒരു ഡിവൈസിൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റൂ. ടി വി ലാപ്ടോപ്പിലും പറ്റത്തില്ല, എടുത്തു പറയുന്നുണ്ട് ഒരു വർഷത്തേക്കുള്ളതിന്. ആഡ്സ് ഫ്രീ അല്ല, ആഡ് ഉണ്ടാകും. വീഡിയോ ക്വാളിറ്റിയും കുറയും. നാനൂറ്റി എഴുന്നൂറ്റി ഇരുപത് പി ആണ്, സെവൻ ട്വൻറ്റി പി ആണ് വീഡിയോ ക്വാളിറ്റി. ഓഡിയോ സ്റ്റീരിയോ ആണ്, അതിൻ്റെ ഓഡി അതിൻ്റെ ഓഡിയോയുടെയും വീഡിയോയുടെയും ഒക്കെ വീഡിയോ ക്വാളിറ്റി കുറയും. അതേപോലെ ഒരു ഡിവൈസിലെ ലോഗിൻ ചെയ്യാൻ പറ്റൂ, ടി വിയിലോ ലാപ്ടോപ്പിലോ ഒന്നും കാണാൻ പറ്റത്തില്ല. ആഡ്സ് ഫ്രീയും അല്ല. നേരെ മറിച്ച് ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾക്ക് മൂന്ന് മാസം ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടും. നാല് ഡിവൈസ് ലോഗിൻ ചെയ്യാം, ലാപ്ടോപ്പും ടി വിയിലും മൊബൈലിലും എല്ലാം കാണാം. ആഡ്സ് ഫ്രീ ആണ്, പക്ഷെ ലൈവിൽ ആഡ് ഉണ്ടാകും. ഫോർ കെ ആണ് വീഡിയോ, ഓഡിയോ ഡോൾബി ആണ്. ഓക്കെ, അത് കഴിഞ്ഞല്ലോ. ഇനി ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പെർ ഇയറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് മാസത്തെയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറഞ്ഞത്. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെർ ഇയർ എടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക് എടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത, സീസൺ എക്സ്റ്റെൻഡ് ചെയ്താൽ പണിയാവും. സീസൺ എക്സ്റ്റെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ചിലപ്പോൾ മൂന്ന് മാസം ഒന്നും ഞാൻ അത്ര അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു നൂറ്റി ഇരുപത് ദിവസത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്താൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്താൽ നിങ്ങൾ പിന്നെയും പ്ലാൻ ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അതാണ് ഒരു പ്രശ്നമുള്ളത് ഈ മൂന്ന് മാസത്തെ പ്ലാനിന്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വൺ ഇയർ ആണ് സേഫ്. ഇനി അടുത്ത വൺ ഇയർ പ്ലാൻ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വൺ ഇയർ എടുക്കാം അങ്ങനെയാണെങ്കിൽ, പക്ഷെ ഒരു ഡിവൈസേ പറ്റുള്ളൂ. ഇനി അടുത്തത് നിങ്ങൾക്ക് രണ്ട് കുറേ ഡിവൈസിൽ വേണമെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ചെയ്യണം. Eight ninety nine rupees per year, ഒരു വർഷത്തേക്ക്. രണ്ട് ഡിവൈസിൽ ലോ ലോഗിൻ ചെയ്യാം. ടി വി, ലാപ്ടോപ്പ്, മൊബൈലിലൊക്കെ കാണാൻ പറ്റും. ആഡ്സ് ഉണ്ടാകും, ഇതിനകത്ത് ആഡ് ഉണ്ടാകും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെർ ഇയറിനും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പെർ ഇയറിനും ആഡ് ഉണ്ടാകും. ഫുൾ എച്ച് ഡി വീഡിയോ ആണ് ഉണ്ടാകുന്നത്. ഓഡിയോ ഡോൾബി ആയിരിക്കും, ഓഡിയോ ക്വാളിറ്റി കുറച്ച് കൂടും. ഇനി അടുത്തത് ഏറ്റവും വലിയ പ്ലാനാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ പെർ ഇയർ, ഒരു വർഷത്തേക്കാണ്. നാല് ഭയങ്കര ബിഗ് ബോസ് പ്രാന്തന്മാരൊക്കെ ഇത് ഇതെടുക്കുന്നതായിരിക്കും നല്ലതല്ലേ. നാല് ഡിവൈസിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. നാല് ഡിവൈസിൽ അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കാണുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും മൊബൈലിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോയിരുന്ന് കാണാം. പിന്നെ ഒരു ശല്യം ഉണ്ടാവത്തില്ല. ഈ മൊബൈലിൽ കാണുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ടി വി വെക്കുമ്പോൾ ഈ വഴക്കൊക്കെ വരുമ്പോഴത്തേക്കും ഈ കാണാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. എന്തോന്ന് ബഹളം ഇത്. പ്രത്യേകിച്ച് വൈകുന്നേരം ഒരു ആറു മണിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കാമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്ന വിളക്ക് കത്തിക്കുന്നതൊക്കെ സമയമാണ്. ആ സമയത്തായിരിക്കും ലൈവിൽ ഇവിടെ ബഹളം. ടാസ്ക് എൻഡ് ചെയ്യുന്ന സമയമാണത്. അപ്പൊ ടാസ്ക് എൻഡ് ചെയ്യുന്ന ലൈവിൽ, അപ്പൊ ലൈവ് ഇടുമ്പോൾ ഭയങ്കര ബഹളവും ഇതൊക്കെ ആകുമ്പോൾ മൊബൈലിൽ കാണുന്നതായിരിക്കും സേഫ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഒരു കുടുംബത്തിൽ കുറേ പേരൊക്കെ ഉണ്ട് എങ്കിൽ ഈ പ്ലാൻ നല്ലതായിരിക്കും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പെർ ഇയർ, നാല് ഡിവൈസിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം ഒരു ഐ ഡിയിൽ. ഓക്കെ, ഒരു ഈ ഒരു റീചാർജിൽ ടി വി, ലാപ്ടോപ്പ്, മൊബൈലിൽ കാണാം. ആഡ്സ് ഫ്രീ ആണേ, ആഡ്സ് ഫ്രീ ആണ്. പക്ഷെ ലൈവിൽ ലൈവ് ഒഴിച്ചെന്നാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്. ലൈവ് ഒഴിച്ച് എപ്പിസോഡിൽ ആഡ് ഫ്രീ ആണ്. ഏഹ് പക്ഷെ ഞാൻ പറയുന്നത് ഹോട്ട്സ്റ്റാറിന്റെ ആഡ് ഉണ്ടാവും. കാര്യം നമുക്ക് കാണാം. അങ്ങനെ അറിയുന്ന അറിയാം, ഹോട്ട്സ്റ്റാറിന്റെ ആഡ്സ് എന്തായാലും ഉണ്ടാവും. വീഡിയോ ക്വാളിറ്റി ഫോർ കെ ആണ്, ഓഡിയോ ഡോൾബി അറ്റ്മോസ് ആണ്. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് എല്ലാം കാണാം, എല്ലാം ചെയ്യാം. നാല് ഡിവൈസിൽ ലോഗിൻ ചെയ്യാം. ആഡ്സ് ഫ്രീ ആണ് എപ്പിസോഡിൽ, പക്ഷേ ലൈവിൽ എന്തായാലും ഉണ്ടാവും. ഹോട്ട്സ്റ്റാറിന്റെ ആഡ് എന്തായാലും ഉണ്ടാവും. ഹോട്ട്സ്റ്റാറിന്റെ ആഡ് വീഡിയോ ഫോർ കെ ആണ്. അപ്പൊ ഇത്രയും പ്ലാനുകൾ, ആറ് പ്ലാനുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് മാസത്തെ പ്ലാൻ ഉണ്ട്. ഈ സീസൺ എക്സ്റ്റെൻഡ് ചെയ്താൽ മൂന്ന് മാസത്തെ പ്ലാൻകാർക്ക് പണി കിട്ടും. അവർക്ക് കുറച്ചും കൂടെ കാണേണ്ടി വരും. പ്രത്യേകിച്ച് ലാസ്റ്റ് നൂറ് ദിവസത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അയ്യോ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പ്രാന്താവും. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. വൺ ഇയർ പ്ലാൻ എടുത്താൽ സമാധാനത്തോടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഹോട്ട്സ്റ്റാറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ലോഗിൻ ചെയ്ത് നമ്മുടെ മൊബൈലിൽ ഹോട്ട്സ്റ്റാറിൽ ലോഗിൻ ചെയ്ത് അതിനകത്ത് കയറി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും ഇരുപത്തി ഏഴ് പേര് ടോട്ടൽ ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതുവരെ ഇരുപത്തേഴ് പേര് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് നൂറ് ശതമാനം കൺഫേം ആവാനുള്ള ചാൻസ് ഉണ്ട്. റോൺസൺ ഇന്ന് സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല. റോൺസൺ മതിയായെന്നാ തോന്നുന്നത്. റോൺസൺ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ പോകും. നമുക്കിനി പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാവരും ബാഗ് പാക്കിങ്ങിലാണ്, എല്ലാവരും പോവാനുള്ള റെഡി ഒരുക്കങ്ങളിലാണ്. അവർ പോട്ടെ, സമാധാനത്തോടെ അവർ പോട്ടെ, ടെൻഷൻ അടിപ്പിക്കേണ്ട. അവരവിടെ പോയി നന്നായിട്ട് പെർഫോം ചെയ്താൽ മതി. അവരുടെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.